നിയമസഭാ തെരഞ്ഞെടുപ്പിനായി എല്ലാ പാർട്ടികളും സജീവമായ മുന്നൊരുക്കങ്ങളിലാണ്. കരുത്തുകാട്ടേണ്ടത് ബിജെപിക്ക് അത്രമേൽ ആവശ്യകതയാണ്. അതുകൊണ്ട് തന്നെ നിർണായകമായ പല നീക്കങ്ങളും ബിജെപി നടത്തുന്നുമുണ്ട്. നോക്കാം ബിജെപി സംസ്ഥാന രാഷ്ട്രീയത്തിൽ എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് പുതുതായി നടത്തുന്നതെന്ന്. ഞാൻ ഗ്രീഷ്മ. വരാനിരിക്കുന്ന 2026-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് ബിജെപി സംസ്ഥാനത്തെ ക്രൈസ്തവ വോട്ടർമാരെ ലക്ഷ്യമിട്ട് കൂടുതൽ സൂക്ഷ്മവും നേരിട്ടുള്ളതുമായ രാഷ്ട്രീയ തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നതായി സൂചനകളുണ്ട്. പൊതുയോഗങ്ങളും പരമ്പരാഗത പ്രസംഗങ്ങളും എന്നതിലുപരി ജനങ്ങളുമായി നേരിട്ടുള്ള സമ്പർക്കം സ്ഥാപിച്ച് വിശ്വാസം നേടുക എന്നതാണ് പാർട്ടി സ്വീകരിക്കുന്ന പ്രധാന മാർഗരേഖ എന്നതാണ് വിലയിരുത്തൽ. ഈ ലക്ഷ്യത്തോടെ ഗോവ, നാഗാലാൻഡ്, മണിപ്പൂർ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 18 ക്രൈസ്തവ എംഎൽഎമാരെ കേരളത്തിലെ 37 നിയമസഭാ മണ്ഡലങ്ങളിൽ പ്രചരണത്തിനായി നിയോഗിക്കാൻ പാർട്ടി ആലോചിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ ഇവർ കേരളത്തിലെത്തി ക്രൈസ്തവ ജനവിഭാഗങ്ങൾ കൂടുതലുള്ള ജില്ലകളിൽ വീട് തോറും സന്ദർശിച്ച് പ്രചരണം നയിക്കും. ബിജെപി ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ സമൂഹം സുരക്ഷിതരാണെന്നും അവർക്ക് രാഷ്ട്രീയ പ്രാതിനിധ്യം ഉറപ്പുവരുത്തപ്പെട്ടിട്ടുണ്ടെന്നും നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുകയുമാണ് ഈ നീക്കത്തിന്റെ പ്രധാന ഉദ്ദേശം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2021-ലും 2024-ലും ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി നടത്തിയ കൂടിക്കാഴ്ചകളുടെ ദൃശ്യങ്ങൾ പ്രചരണത്തിന്റെ പ്രധാന ഘടകമായിരിക്കും. സഭയുമായുള്ള പാർട്ടിയുടെ ആത്മബന്ധത്തിന്റെ പ്രതീകമായി ഇക്കാര്യം വോട്ടർമാർക്ക് മുന്നിൽ അവതരിപ്പിക്കും. പരമ്പരാഗതമായി യുഡിഎഫിനൊപ്പം നിന്നിരുന്ന സീറോ മലബാർ സഭ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾക്കിടയിൽ ബിജെപിക്ക് ഇപ്പോൾ സ്വീകാര്യത ലഭിക്കുന്നു എന്ന വിശ്വാസം പാർട്ടിക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. തീവ്ര നിലപാടുകളെക്കുറിച്ചുള്ള ക്രൈസ്തവ സമൂഹത്തിന്റെ ആശങ്കകൾ തങ്ങൾക്ക് അനുകൂലമാക്കാൻ പാർട്ടി ശ്രമിക്കുന്നുമുണ്ട്. കൂടാതെ കേന്ദ്ര സർക്കാരിന്റെ ഭവന നിർമ്മാണം, ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങിയ ക്ഷേമ പദ്ധതികൾ മതവിവേചനമില്ലാതെ എല്ലാവരിലും എത്തുന്നുണ്ടെന്ന വസ്തുതയും പ്രചരണത്തിൽ സജീവമാക്കും. കേരളത്തിലെ ക്രിസ്ത്യൻ വോട്ട് വിഹിതത്തിൽ ബിജെപി രേഖപ്പെടുത്തുന്ന ക്രമാനുഗതമായ വളർച്ച ഈ നീക്കത്തിന് ആത്മവിശ്വാസം പകരുന്നു. 2019-ൽ വെറും 2% പിന്തുണ 2024-ഓടെ 10%-ത്തോളമായി ഉയർന്നിട്ടുണ്ട്. കോട്ടയം, എറണാകുളം തുടങ്ങിയ മധ്യ തിരുവിതാംകൂർ ജില്ലകളിലെ വോട്ടുകൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ വലിയ രാഷ്ട്രീയ അട്ടിമറി സാധ്യമാകുമെന്ന് ബിജെപി കണക്കുകൂട്ടുന്നു. പാർട്ടി ക്രൈസ്തവ വിരുദ്ധം ആണെന്ന പ്രചരണത്തെ പ്രതിരോധിക്കാൻ ഇതര സംസ്ഥാനങ്ങളിലെ ക്രിസ്ത്യൻ ജനപ്രതിനിധികളുടെ സാന്നിധ്യം സഹായിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ചില പ്രദേശങ്ങളിൽ കണ്ട അനുകൂലമായ പ്രതികരണങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് NDA camp. വരും ദിവസങ്ങളിൽ സഭാ നേതാക്കളുമായും ബിഷപ്പുമാരുമായും കൂടുതൽ ആഴത്തിലുള്ള ആശയവിനിമയത്തിനും പാർട്ടി പദ്ധതിയിടുന്നുണ്ട്. ഭവന നിർമ്മാണ പദ്ധതികൾ, ആരോഗ്യ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ ക്രൈസ്തവ സമൂഹത്തിലും ഗുണം ചെയ്തതായി തെളിയിക്കാനാണ് ലക്ഷ്യം. കേരളത്തിലെ ക്രൈസ്തവ വോട്ടിൽ പാർട്ടി രേഖപ്പെടുത്തുന്ന ക്രമാനുഗതമായ വർധനവാണ് ഈ തന്ത്രങ്ങൾക്കടിസ്ഥാനം. 2019-ലെ 2% പിന്തുണ 10% വളർന്നത് പാർട്ടിയെ കൂടുതൽ പ്രതീക്ഷ ജനിപ്പിക്കുന്നു.
നേതാക്കളുമായും ബിഷപ്പുമാരുമായും കൂടുതൽ ആഴത്തിലുള്ള സംവാദം ആരംഭിക്കാനും പാർട്ടി ആലോചിക്കുന്നു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബിജെപിക്ക് നിർണായകമായ രാഷ്ട്രീയ പോരാട്ടമാണ്. അതിനാൽ തന്നെ ദേശീയ തലത്തിലുള്ള നേതൃത്വവും ഈ തെരഞ്ഞെടുപ്പിനെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ പുതിയ നേതൃത്വ ക്രമീകരണങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവഡയെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഭാരിയായി നിയമിക്കുകയും കർണാടകത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി ശോഭ കരന്തലജയെ സഹപ്രഭാരിയായി ചുമതലപ്പെടുത്തുകയും ചെയ്തു. ദേശീയ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത ശേഷം നിതിൻ നബീൻ നടത്തിയ പ്രധാന സംഘടനാ നീക്കങ്ങളിലൊന്നായി ഇത് വിലയിരുത്തപ്പെടുന്നു. ബംഗാൾ, അസം, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് പാർട്ടിയുടെ സംഘടനാ ശക്തി വർദ്ധിപ്പിക്കുകയാണ് പുതിയ നേതൃത്വത്തിന്റെ പ്രധാന ലക്ഷ്യം. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ദേശീയ തലത്തിൽ തന്നെ രാഷ്ട്രീയ പ്രാധാന്യം നേടിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം കേരളത്തിലും മഹാരാഷ്ട്രയിലും നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലെ പാർട്ടിയുടെ പ്രകടനത്തെ പ്രധാനമന്ത്രി പ്രശംസിച്ചിരുന്നു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിലെ ജനങ്ങൾ ബിജെപിക്ക് അവസരം നൽകുമെന്ന ആത്മവിശ്വാസവും അദ്ദേഹം പ്രകടിപ്പിച്ചു. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ പേരിൽ രാജ്യത്തെ സുരക്ഷയെ ബാധിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടികളെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കുടുംബരാഷ്ട്രീയവും അസ്ഥിര ഭരണ മാതൃകകളും രാജ്യമേറെക്കാലം കണ്ടു. ഇപ്പോൾ സ്ഥിരതയും വികസനവും സദ്ഭരണവും മുൻനിർത്തിയുള്ള ഭരണ മാതൃകയാണ് രാജ്യം അനുഭവിക്കുന്നതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അധികാരം ഒരു ആസ്വാദന മാർഗമല്ല, മറിച്ച് ജനസേവനത്തിനുള്ള ഉപാധിയാണെന്ന നിലപാടിലാണ് BJP പ്രവർത്തിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ജനങ്ങൾക്കിടയിൽ പാർട്ടിയോടുള്ള വിശ്വാസം വർദ്ധിപ്പിച്ച് വിവിധ തലങ്ങളിലായി രൂപപ്പെടുത്തുന്ന തന്ത്രങ്ങളിലൂടെ 2026-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമായ മുന്നേറ്റം കൈവരിക്കാനാണ് BJPയുടെ ശ്രമം.